ലെബനനിൽ വെടിനിർത്തൽ കരാറിലെത്താനുള്ള ഔപചാരികമായ മധ്യസ്ഥ പാത ഇതുവരെ സ്ഥാപിച്ചിട്ടില്ലെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ലെബനനും ഗാസയ്ക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് തങ്ങൾക്കറിയില്ലെന്നും മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തെ തുടർന്ന് പതിനായിരക്കണക്കിന് ആളുകൾ ലെബനനിൽ നിന്ന് പലായനം ചെയ്യുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് യുഎസും യൂറോപ്യൻ യൂണിയനും നിരവധി അറബ് രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള മറ്റ് സഖ്യകക്ഷികളും ലെബനനിൽ 21 ദിവസത്തെ വെടിനിർത്തലിന് സംയുക്ത ആഹ്വാനം നൽകിയത്. ഹിസ്ബുള്ളക്കെതിരെ സാധ്യമായ കര ആക്രമണത്തിന് തയ്യാറെടുക്കാൻ ഇസ്രയേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി ബുധനാഴ്ച സൈനികരോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ലെബനന് ചുറ്റുമുള്ള ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണ്. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇസ്രയേലിൽ ആക്രമണത്തിന് തുടക്കമിട്ട ഇറാഖി സായുധ സംഘം. ഇറാഖിൽ നിന്നെത്തിയ മിസൈലുകൾ തെക്കൻ ഇസ്രയേലിലെ തുറമുഖ നഗരമായ ഐലാത്തിൽ പതിച്ചെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ നാശനഷ്ടങ്ങളുണ്ടായെന്ന് ഇസ്രയേൽ വൃത്തങ്ങൾ പറയുന്നു. രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടൽ വഴിയാണ് ആക്രമണമുണ്ടായത്. നഗരം ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും എത്തിയെന്നാണ് വിവരം. അൽ അർഖാബ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇറാൻ വാർത്താ ഏജൻസി ഇർനയെ ഉദ്ധരിച്ച് ജെറുസലേം പോസ്റ്റും റിപ്പോർട്ട് ചെയ്തു. ഐലാത്ത് നഗരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുമുണ്ട്. ഇവിടെ ചരക്കുകൾ സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ ആക്രമണത്തിൽ തകർന്നതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 68ഉം 28ഉം പ്രായമുള്ള രണ്ടു പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്ന് ഇസ്രയേൽ അധികൃതർ പറഞ്ഞു. രണ്ടാമത്തെ ഡ്രോൺ നാവികസേനയുടെ മിസൈൽ വേദാ സംവിധാനം നിർവീര്യമാക്കിയതായും IDF അവകാശപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാഖി സായുധ സംഘമായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിട്ടുമുണ്ട്. തെക്കൻ ഇസ്രയേലിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് സംഘം പറഞ്ഞു. ലെബനനിൽ ആക്രമണം തുടർന്ന് ഇസ്രയേൽ. 72 പേർ കൊല്ലപ്പെട്ടതോടെ ഇസ്രയേൽ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 692ആയി ഉയർന്നു. അതേസമയം വെടിനിർത്തലിന് ഇസ്രയേൽ തയ്യാറാണ് എന്ന തരത്തിൽ വരുന്ന വാർത്തകൾ ശരിയല്ലെന്ന് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വെടിനിർത്തലിനെക്കുറിച്ചുള്ള വാർത്തകൾ ശരിയല്ല എന്നും ലെബനനിൽ ആക്രമണം നടത്തുമെന്നും PMO അറിയിച്ചു. വിഷയത്തിൽ നയതന്ത്ര പരിഹാരത്തിലെത്താൻ സമയം അനുവദിക്കണമെന്നും USഉം ഫ്രാൻസും ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരം 21 ദിവസത്തേക്ക് പോരാട്ടം നിർത്തിവെക്കാനും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാട്സ് ഈ ആവശ്യം നിരസിച്ചു. വടക്കിൽ വെടിനിർത്തലുണ്ടാകില്ല, വടക്കൻ നിവാസികൾ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് മടങ്ങി വരുന്നതുവരെ ഞങ്ങളുടെ എല്ലാ ശക്തിയോടും ഞങ്ങൾ പോരാടുന്നത് തുടരുമെന്നും അദ്ദേഹം എക്സിൽ പറഞ്ഞു. യുദ്ധം തുടരാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു വ്യക്തമാക്കി. ലെബനനിലെ 21 ദിവസത്തെ വെടിനിർത്തലിന് നിരവധി വലതുപക്ഷ നേതാക്കളും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇത് ഇസ്രയേൽ സൈന്യത്തിന്റെ വേഗത തടയുമെന്നും ഹിസ്ബുള്ളയ്ക്ക് വീണ്ടും സംഘടിക്കാൻ സമയം നൽകുമെന്നാണ് അവരുടെ വാദം. വെടിനിർത്തൽ ലെബനൻ ഗ്രൂപ്പിന് കീഴടങ്ങുന്നതിന് തുല്യമാണ് എന്നാണ് നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയുടെ പാർലമെന്റ് അംഗം നിസി വദൂരി പറഞ്ഞത്. News desk, Keralakaumudi.